എല്ലാം നിങ്ങൾ ചിലപ്പോ ഞങ്ങളെ ഞങ്ങളെ റീല് കാര്യങ്ങളൊക്കെ കാണുമ്പോ, അതെ റീൽസ് കാണുമ്പോ ചിലപ്പോ റീൽസ് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഓ ഓലൊക്കെ അടിപൊളി.
ഞങ്ങൾ ഡിവോഴ്സ് ആകുന്നു. ടി ടി ഫാമിലിയുടെ പുതിയൊരു കോണ്ടന്റ് ആണ്. ഓക്കെ, അത് സംബന്ധമായിട്ട് കുറച്ച് കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ഓക്കെ, ഈ അടുത്ത സമയത്താണെങ്കിലും ഓരോന്ന് പുള്ളിക്കാരൻ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കഷ്ടപ്പാടുകയാണ്. കാരണം പുള്ളിയുടെ ചാനൽ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ വ്യൂസ് കുറവാണ്. കാരണം എയ്റ്റി കെ, ഈ പറയുന്ന thirty four K, fifty nine K, thirty four K. കാരണം ഇവരുടെ ഒരു വ്യൂവർഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ വൺ മില്യൺ, ഏഴ് ലക്ഷം, ആറ് ലക്ഷം, അഞ്ച് ലക്ഷം ആ ഒരു ലെവലിൽ പോകുമ്പോൾ പെട്ടെന്നൊരു മുപ്പത്തിനാലായിരം ഒക്കെ കാണുമ്പോഴത്തേക്ക് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അണ്ണം കയറ്റി വിടും. ഒന്നെങ്കിൽ ഞങ്ങൾ പെരുന്നാളിന് അടി ഉണ്ടാക്കി, അല്ലെങ്കിൽ ഞങ്ങൾ ഭയങ്കര വഴക്കായിരുന്നു, ഞങ്ങൾ പിരിയാൻ പോകുന്നു എന്നൊക്കെ കിടന്ന് വരും. എന്തെങ്കിലുമൊക്കെ പുള്ളി അല്ലെങ്കിൽ ക്ഷമിച്ചേച്ചീനെ അങ്ങ് എന്താ പറയണ്ടേ, പ്രായം കൂടിയ സ്ത്രീയെ ആ ഒരു രീതി ഇങ്ങനെ കളിയാക്കൽ ഇച്ചിരി കൂടുതലാണ് പുള്ളിക്കാരന്. ഓക്കെ, ഇപ്പൊ വ്യൂ ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞങ്ങൾ ഡിവോഴ്സ് ആവുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ആഹാ അറിയാലോ ഇടിച്ചു കയറി വരും. ഈ അടുത്ത സമയത്തും ഇതുപോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെയൊക്കെ മിസ്ലീഡിങ് തമ്മിലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലും വെക്കുകയൊക്കെ ചെയ്യുന്നത്. എനിക്കൊന്ന് മൂന്നാഴ്ച മുമ്പ് ഡിവോഴ്സിനെ കുറിച്ചെന്നും പറഞ്ഞിട്ട് പുള്ളി ഒരു ഇതിട്ടായിരുന്നു. അതിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം വ്യൂ ഉണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ലേറ്റസ്റ്റ് വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഞാനൊരു കാര്യം തുറന്ന് പറയാം. എൻ്റെ പൊന്നു ചക്ക, നീ ഇങ്ങനെ റീച്ചിന് വേണ്ടി നീ പല പരിപാടിയും ചെയ്യുന്നുണ്ട്, നമുക്കത് മനസ്സിലാക്കാം, നമ്മളും ചെയ്യുന്നതൊക്കെ തന്നെയാണ്. പക്ഷെ ഒന്നും ആലോചിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഫാമിലി ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാർ ശരിക്കും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പേഴ്സണൽ കാര്യങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ആ കുട്ടീൻ്റെ കാര്യം വന്ന് ഇയാൾ പറഞ്ഞ സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് ബി ജെ എം കയറ്റി എന്ന് വെച്ചാൽ ഓക്കെ, നമ്മളൊരു വിഷമം വന്നിട്ട് പറയുവാണെങ്കിൽ അത് ആത്മാർത്ഥയോടായിരിക്കും പറയുന്നത്. വന്നിട്ട് ഉള്ള കാര്യം പറയും, എന്ന് കാര്യം പറഞ്ഞിട്ട് നമ്മൾ പോവുക ചെയ്യുന്നത്. ഇത് ആ വീഡിയോയ്ക്കകത്ത് പുള്ളിയുടെ ലോഗമൊക്കെ കയറ്റി ബി ജി എം ഒക്കെ ഇട്ടെല്ലാം കഴിഞ്ഞിട്ട് ആ ആ ഒരു വൈബ് ചെയ്യുമ്പോൾ തന്നെ ഇതൊരു കോണ്ടന്റിന് വേണ്ടി അല്ലാതെ ആത്മാർത്ഥ കാണിക്കാൻ വേണ്ടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഓക്കെ, എന്തായാലും നമുക്ക് അവരുടെ വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വരാം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുമെങ്കിൽ ഒന്ന് സബ് ചെയ്യണം. നിങ്ങളുടെ ലൈക്ക് എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് വേണം. പിന്നെ അഭിപ്രായം അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എന്തായാലും കൂടുതലും കമൻറ്റ്, നിനക്കൊന്നും വേറെ പണിയില്ലടാ, വല്ല പണിക്കും പോടാന്നൊക്കെ ആയിരിക്കും. പണിയൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നൊന്നുമില്ല. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ടൊന്ന് പോയിട്ട് വരാം.
പറഞ്ഞാ എങ്ങനെയാണ് മൂലായിട്ട് എന്തോ ഒരു സൂക്കേട് വരൂല ഇങ്ങനെ അല്ലേ? ഇപ്പം മഞ്ഞപ്പിത്തോ, അതെ മഞ്ഞപ്പിത്തൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്ന സമയമല്ലേ. അപ്പൊ ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന സമയത്ത് ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് ചോദിച്ച്, അല്ല ഡിവോഴ്സിന്റെ കാര്യങ്ങളെ
ഞങ്ങൾ കണ്ട് എല്ലാരും ഏ നിങ്ങൾ രണ്ടും ഒന്നിച്ചോ
ഒന്നിച്ചോ ഒന്നിച്ചോ അതിനെന്നാ പിരിഞ്ഞത്? ഈ സോഷ്യൽ മീഡിയ എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രേ ഉള്ളൂ. ഞങ്ങള് നമ്മുടെ വീഡിയോസുകൾ
പോയി ഇത് കഴിക്കുക.
ഓക്കെ, ഇങ്ങോട്ട് വാ.
ആ അപ്പം ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത്രയുള്ള ഒരു മിനിറ്റോ ഇതാരെ കൊണ്ടടിച്ചാല് അടിച്ചാല് അപ്പൊ ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ. എന്തെങ്കിലും ചെറിയ എന്താ പറയാ ഒന്നും ഇല്ലാത്തത് ഉണ്ടാക്കാനും ഉള്ളത് ഇല്ലാണ്ടാക്കാനൊക്കെ സോഷ്യൽ മീഡിയക്ക് പറ്റും. അത് അപ്പൊ എല്ലാവരും മനസ്സിലാക്കേണ്ടത് ഇത് എത്രത്തോളം ഏഹ്, എന്താ പറയാ ഏത് വാർത്ത ആയി കഴിഞ്ഞാലും അത് സത്യമാണോ അല്ലെന്നൊന്നും ഫേക്ക് ന്യൂസ് ഒക്കെ വരും. അപ്പം സത്യത്തിൽ ഞങ്ങളുടെ കാര്യത്തിൽ ഫേക്ക് ന്യൂസ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതുവരെ നമ്മുടെ ബ്ലോഗും കാര്യങ്ങളൊക്കെ കാണുന്ന ആൾക്കാർക്ക് അറിയാം ഇത് ഫേക്ക് ആണോ അല്ലേ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നാലും എ- എത്ര അറിഞ്ഞാലും ഇങ്ങനത്തെ നെഗറ്റീവ് എന്തോന്ന് കേൾക്കുമ്പോഴേക്കും ആൾക്കാരെ ഉള്ളിലേക്ക് വരുന്ന ഒരു ചോദ്യമാണ്, ഇനിയിപ്പോ മറ്റേ സലീം കുമാർ ചോദിച്ചപ്പോണോ ഇനിയിപ്പോ അഥവാ അവിടെ ബിരിയാണി കൊടുക്കുന്നുണ്ടോ, അതുപോലെ ഇനിയിപ്പോ അഥവാ ഒരു തെറ്റിക്കണോ, അങ്ങനെ അങ്ങനെ എന്നൊക്കെ. അപ്പൊ കേസ് അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ ഇന്ന് പരിപാടിക്ക് വന്ന സമയത്ത് ഇവിടെയുള്ള കുറെ വേറെ കുറെ ആൾക്കാരും
ഇന്നലെ കൊറേ ആൾക്കാരുണ്ടായിരുന്നല്ലോ, അപ്പൊ ഓലൊക്കെ ചോദിച്ചെന്താണ് കഥ.
ഇവര് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് കറങ്ങാൻ പോയതാണ്. ആ സമയത്ത് അവരോട് ആൾക്കാരൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്ത് നിങ്ങൾ വീണ്ടും ഒന്നായോ എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഇവർ ഡിവോഴ്സ് ആയെന്നുള്ള രീതിയിലാണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ ഈ മിസ്ലീഡിങ് നമ്മൾ ഉൾപ്പെടെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അവരും ഒട്ടും മോശമൊന്നും അല്ല. ഓക്കെ, ഈ വീഡിയോ കണ്ടിട്ട് നീയൊക്കെ പോയി ചോദിക്കട അന്തസ്സുണ്ട്. പിന്നെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വന്നിട്ട് ചോദിക്കും നിങ്ങൾ ഒന്നായോ അങ്ങനെ ആയോ. ഈ ഒരുപാട് ആൾക്കാരാരാന്ന് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ ഇത്രയും വിവരം കെട്ട ആൾക്കാരുണ്ടോ? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കും, ഇങ്ങനെ വിവരം കെട്ട ആൾക്കാരൊക്കെ ഉണ്ടോ? ആ ആടാ നിങ്ങൾ ഡിവോഴ്സ് ആയിട്ട് നിങ്ങൾ എപ്പോൾ ഒന്നായി അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഉളുപ്പുള്ളവന്മാർ ചോദിക്കുമെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഓക്കെ, എന്തായാലും ചോദിച്ചവന്മാരുടെ തൊലിക്കട്ടിയും കാര്യങ്ങളും കൊള്ളാം, അല്ലാതെ ഇപ്പം എന്താ പറയാൻ വേണ്ടിയാണ്. പിന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയ വന്നിട്ടാ കുറേ കാര്യങ്ങൾ ആവശ്യമില്ലാത്തയും ഒക്കെ രീതിയിലൊക്കെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ചെക്കനെ എനിക്ക് ഭയങ്കര കാര്യമായിരുന്നു അവനെ. പക്ഷെ ഇപ്പം ചില കാര്യത്തിലൊക്കെ ശരി ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് ബാക്കിയും കൂടെ വെക്കാം. ബാക്കി എന്താണെന്ന് വെച്ചാൽ ഇവർ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ഇത് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്, അതൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ചേക്കാം.
എന്തൊക്കെയാണ് ഉഷാറല്ലേ? നിങ്ങളുടെ വെള്ളം കൂടി തന്നെയാണല്ലോ കാര്യമായിട്ട് ഇവിടെ നടക്കുന്നത് അല്ലേ?
ചോറൊന്നുമില്ല.
പിന്നെ എടാ എനിക്കൊരു കാര്യം
അനക്ക് ചോദിക്കാനുള്ള കാര്യം എന്താണ് ഞങ്ങൾക്ക് അറിയാം.
നിക്ക് നിക്ക് ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് നിങ്ങളൊക്കെ ഇപ്പൊ നിങ്ങളെല്ലാരും ഇപ്പൊ കേട്ടിട്ടുണ്ടാവും അല്ലേ ഷിമി?
ആ, അത് കേട്ടിട്ട് അതിനാണ് ഞങ്ങളെ ചോദ്യം.
അതെ, ഓക്കെ, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഞങ്ങൾ ഡിവോഴ്സ് ആകണ കുറച്ച് കാര്യങ്ങളൊക്കെ.
അതെങ്ങനെ ലീക്ക് ആയതെന്നാണ് ഞങ്ങളെ സംശയം. സംഗതി ഉള്ളതാണ്, പക്ഷെ എങ്ങനെ ലീക്ക് ആയത്?
എടാ,
മറ്റേ പ്രശ്നം ആൾക്കാരറിഞ്ഞു, ഇവനാ സുഖമില്ലാതായത്. അതാണ് ഞാൻ ഇതിൽ പറയുന്നത്. പക്ഷെ നിങ്ങളെ മുന്നിൽ പറയുന്നത്
ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞിട്ടതിനൊക്കെ ലക്ഷങ്ങൾ വ്യൂസാ. അപ്പൊ നിങ്ങൾ ഡിവോഴ്സ് ആയി കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നാണ് അതിനർത്ഥം അല്ലേ?
അതെ, ന്യൂസ് കണ്ടിട്ടില്ലേ?
ഏഴ് ലക്ഷം ആൾക്കാരൊക്കെ നോക്കുമ്പോ കാരണം ഇത് ഇത് സന്തോഷമുള്ള വീഡിയോ ഇടുന്ന അപ്പുറത്തുള്ള ആൾക്കാർ കാണില്ല.
രണ്ട് വ്യൂസ്.
ഇജ്ജ് പിരിഞ്ഞു എന്ന് പറയുമ്പോ എന്താ ആൾക്കാർ കാണുന്നത്?
എന്താ എന്താ പറയാ, ഒരു
തോര തോര.
കൂട്ടുകാരൻ പറഞ്ഞ കറക്റ്റ് കാര്യം തന്നെ. പുള്ളി സാധാരണ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഈച്ച പോലും കാണത്തില്ല. ഡിവോഴ്സ് എന്നൊക്കെ പറഞ്ഞിടുമ്പോൾ അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ തന്നെ. നിങ്ങൾ ആ ചാനലെടുത്ത് നോക്കുമ്പോൾ അറിയാം, ലാസ്റ്റ് ഡിവോഴ്സ് എന്ന് പറഞ്ഞ വീഡിയോ തന്നെ കണ്ട് രണ്ട് ലക്ഷത്തി എൺപത്തായിരം മൂന്ന് ലക്ഷത്തിന്റെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ തന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇവരുടെ അത്യാവശ്യം ഈ പറയുന്ന ഇവരുടെ ഏജാണ്, ഇവരുടെ ഏജ് ഡിഫറൻസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ഭയങ്കര ചർച്ചാ വിഷയമായതാണ്. ഫസ്റ്റ് ടൈം ഞാൻ ആദ്യം വീഡിയോ കണ്ടപ്പോൾ അമ്മയും മോനും അതാണ് വിചാരിച്ചത്. ഇന്റർവ്യൂ കഴിഞ്ഞ ബിഗ് ബോസ് സമയത്തായിരുന്നു ഞാൻ കാണുക എന്നിടയായതൊക്കെ. പിന്നെ നമ്മൾ ആ ഒരു സമയത്ത് ബിഗ് ബോസിൻ്റെ പുറകെ നടക്കുന്നതുകൊണ്ട് ഇത് നമ്മൾ അത്ര ശ്രദ്ധിക്കാനും പോയിട്ടില്ലായിരുന്നു സത്യത്തിൽ. ഇപ്പം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട് പുള്ളിയാണെങ്കിലും മിസ്ലീഡിങ്ങിന് കൊടുക്കാൻ ഉസ്താദ് തന്നെയാണ്. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് ഇത് റിയാക്ട് ചെയ്യുമ്പം അവർക്ക് ഭയങ്കര പ്രശ്നം. കാരണം ഈ അടുത്ത് അതുൽ ബ്ലോഗ്സിൻ്റെ താഴെ കൊണ്ട് കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇവരെക്കാളും വ്യൂ അതിലുണ്ട് കേട്ടോ. അതിലാണ് കൂടുതൽ ഇതിനെക്കുറിച്ച് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇതിനേക്കാളും കൂടുതൽ വ്യൂ അതിലുണ്ട്. ഓക്കെ, നമ്മളൊരു ചെറിയൊരു ക്ലിപ്പും കൂടെ വെച്ചിട്ട് കുറച്ച് കമൻസും വായിച്ചിട്ട് ഈ വീഡിയോ നിർത്താം.
എല്ലാം നിങ്ങൾ ചിലപ്പോ ഞങ്ങളെ ഞങ്ങളെ റീല് കാര്യങ്ങളൊക്കെ കാണുമ്പോ, അതെ റീൽസ് കാണുമ്പോ ചിലപ്പോ റീൽസ് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഓ ഓലൊക്കെ അടിപൊളിയാണല്ലോ, ഞങ്ങൾ എന്താ അങ്ങനെ അങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ട് ഇങ്ങനെ തോന്നും.
കൊറേ ആൾക്കാർ റീലല്ല റിയല്, അത്രേ ഉള്ളൂ. ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
പക്ഷെ അങ്ങനല്ല, നമ്മുടെ ലൈഫിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ലൈഫിലും നിങ്ങളുടെ ലൈഫൊക്കെ സെയിം ആണ്.
അല്ലേ? നാസാതീതം വരെ പിരിഞ്ഞ്.
പക്ഷെ ഉള്ളത് മാക്സിമം സന്തോഷാക്കി എടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് എന്നാലേ നമ്മളെ കുടുംബബന്ധം മുന്നോട്ട് പോകും.
പിരിയാന്നുള്ളത് സുഖമായിട്ടുള്ള പരിപാടിയാണ്. പക്ഷെ ഇത് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാന്നുള്ളത് ഒരു റിസ്ക് ആയിട്ടുള്ള ഒരു എലമെന്റ് തന്നെയാണ്. പക്ഷെ അത് കൊണ്ടുപോകണവനെ ഒരു മനുഷ്യനാവുള്ളൂ.
അതെ സംഭവം ആ റിസ്ക് എന്താ,
അല്ലാത്തവന് ഇനി വേറെ ഡൈവേഴ്സ് ചെയ്ത് വേറെ കിട്ടിയില്ല, അതിലും ആ സെയിം റിസ്ക് വരുന്നുണ്ട്.
അതെ
അപ്പൊ നമ്മൾ പരമാവധി ഒരു റിസ്കിൽ നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
അതാണ് ഏറ്റവും നല്ലത്. അതെ അതെ. അപ്പൊ കേസ് അതൊക്കെയാണ് കേസ് കാര്യങ്ങള്.
പുള്ളിക്കാരൻ പറഞ്ഞു വെച്ച് നോക്കുമ്പം ആ വീട്ടിലും കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ റീലിലും അതിലൊന്നും കാണുന്നതല്ല ഞങ്ങളുടെ ലൈഫ്. ഓക്കെ, കുറേയൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ബ്രോ. പക്ഷേ ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ടുള്ള വീഡിയോയ്ക്കകത്തൊക്കെ നിങ്ങൾ ചില കാര്യങ്ങൾ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, എങ്ങനെയെങ്കിലും നെഗ് പിടിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് റീച്ച് മാത്രം. അതെനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ കുട്ടി മരിച്ച സമയത്ത് നിങ്ങൾ പറയുന്നുണ്ട് നമ്മളിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, നമ്മൾ വീഡിയോ ചെയ്യണമെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. കാരണം നമ്മുടെ വരുമാന മാർഗ്ഗമാണെന്നും പറഞ്ഞിട്ടാണ് നിങ്ങൾ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങിയതൊക്കെ തന്നെ. അന്ന് കരഞ്ഞു പറഞ്ഞ ആ വീഡിയോയ്ക്കകത്ത് ഈ പറയുന്ന ടി ടി ഫാമിലിയുടെ ലോഗോയും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു ഭയങ്കര നെഗടിച്ചത്. ഓക്കെ, നമ്മളായിട്ട് ഇനിയൊന്നും പറയുന്നില്ല. ഇനി നമുക്ക് കുറച്ച് കമൻസ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് വരാം. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ ഈ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, ക്യാപ്ഷൻ കണ്ടു മാത്രം പറയുകയാണ്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എൻ്റെ പൊന്നു, നിങ്ങൾ ക്യാപ്ഷൻ മാത്രം കാണാതെ വീഡിയോസൊക്കെ കണ്ടിട്ട് പറയണം, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഞാൻ അറിഞ്ഞില്ല ഇത് ഇത്രയും വലിയ പ്രശ്നമാവുന്നുള്ള രീതിയിലാണ്. സാധാരണ നമ്മളൊക്കെ മിസ്ലീഡിങ് എഴുതുമ്പോൾ ഓരോ ആൾക്കാർ കയറി കാണുമല്ലോ എന്ന് കരുതിയിട്ടായി ചെയ്യുന്നത്. ചില ആൾക്കാർ പാതിക്കിട്ടിട്ട് പോയിട്ടായിരിക്കാം ചിലപ്പോൾ വഴി കാണുമ്പോഴൊക്കെ ഡിവോഴ്സ് ആയോ ഡിവോഴ്സ് ആയോ എന്ന് ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുന്നവരോടും കൂടെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
അട്ടി കിട്ടാത്തതിൻ്റെയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, എന്തായാലും ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ പറയരുത്. പിന്നെ അവിടെ എഴുതിയതുപോലെ ഒരിക്കലും നാവ് കൊണ്ട് തമാശയ്ക്ക് പോലും പറഞ്ഞു പോകരുത് എന്നുള്ള രീതിയിലാണ്. ഓക്കെ, തമാശയ്ക്കാണെങ്കിലും ചില വാക്കുകൾ അറം പറ്റിപ്പോയാൽ തീർന്നു, സീരിയസ്ലി. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും പരമാവധി പറയാതിരിക്കുക. ഇവരാ പറയുന്ന ഞങ്ങൾ പിരി പിരിയുന്നു എന്നിട്ട് നമ്മൾ ചോദിക്കാൻ പോയാൽ നമ്മൾ വന്നിട്ട് പൊട്ടന്മാരെന്നറിയാം. ശരി, ഇടയ്ക്കൊക്കെ പറയാം ഞങ്ങൾ പിരിയാൻ പോവാന്നൊക്കെ കിടന്ന് ഇവർ തന്നെ പറയാറുണ്ട്. അത് കമൻ്റ് ഇടുന്നവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ഇനി ഒരു കമൻറ്റും കൂടെ. കണ്ടന്റിന് വേണ്ടി വീട്ടിൽ നടക്കുന്ന എല്ലാം സോഷ്യൽ മീഡിയയിൽ വിളം വിളമ്പുമ്പോൾ ചിന്തിക്കണം, അപ്പോൾ ജനങ്ങൾ പറയുന്നത് കേൾക്കേണ്ടി വരും. ഉളുപ്പില്ലാത്ത കുറേ ജന്തുക്കൾ കാശിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഷെയ്ത്താൻമാർ. ആ അടിപൊളി. ഇത്തരം ആളുകളെ തീറ്റിപ്പോറ്റുന്ന സബ്സ്ക്രൈബേഴ്സാണ് സമൂഹത്തിന് ഭാരമാകുന്നു ഇത്തരം കാരണങ്ങൾ കാരണം. അങ്ങനെ കുറേ ആൾക്കാരും കമൻ്റ് ഇടുന്നുണ്ട്. ഓക്കെ, നിങ്ങളായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് നെഗറ്റീവ് വലിച്ചു വെക്കുന്നത്. പിന്നെ നിങ്ങൾ ഡിവോഴ്സ് ആയോ അതായോ നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വളച്ചും തിരിച്ചുമൊക്കെ ഇടുകയൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാരുടെ അടുത്ത് റിയാക്ട് ചെയ്യുന്നതാണ് ബ്രോ. അതങ്ങ് വിട്ടുകളാ, നിങ്ങൾ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ നോക്കുക. ഇനി കെയർ ചെയ്യേണ്ട ഒരു സമയമാണ്. എന്തായാലും ആ ചേച്ചി ഇദ്ദേഹത്തിനെ വിട്ടിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കെയർ ചെയ്യുക, ഉള്ള ലൈഫ് അത്രയും എൻജോയ് ചെയ്യുക, അത്രയും എനിക്കും പറയാനുള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.